ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹൈവേന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറി ടാർ റോഡ് ഫ്രണ്ടേജിൽ പത്ത് സെന്റ് സ്ഥലത്ത് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. വീട് കാണാൻ നല്ല അടിപൊളി വീടാണ്ടാവും. ഒരു മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ബാക്കിയില്ല. വീടിന് ഇത്തിരി പഴക്കമുണ്ടെന്ന് പറഞ്ഞാലും യാതൊരുവിധ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നുമില്ല. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ വീടാണ്. മുറ്റമൊക്കെ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. കണ്ടേ, ഒരു മൂന്നാല് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കണ്ടോ, മുറ്റത്ത് തന്നെ ഒരു മാവ് ഇങ്ങനെ പടർന്ന് നിൽക്കണ നല്ല തണലും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, ഇഷ്ടംപോലെ മാങ്ങയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഇതൊരു റിക്വസ്റ്റാണ്. കാരണം നമ്മൾ ഇതേ കൊടുത്ത വീടൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടെത്തി കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഒരു ലൈക്ക് അടിച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം തീർച്ചയായിട്ടും ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇപ്പോൾ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു മുന്നൂറ്ററുപതിന് മുകളിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റ് ചിലവുകളോ ഒന്നുമില്ലാണ്ട് വീടിൻ്റെ ഓണറോട് നേരിട്ട് ബൈ ചെയ്യാൻ പറ്റും. ഇതൊരു സ്വർണ്ണപ്പണിക്കാരൻ്റെ വീടായിരുന്നു നേരത്തെ. അപ്പോൾ അത് കാരണം കണ്ട ഒരു റൂം ഇവിടെ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ ഈ വീട്ടുകാർ ഒരു സ്റ്റോർ റൂമായിട്ട് യൂസ് ചെയ്യണതാണ്. നേരത്തെ ഇവിടെ സ്വർണ്ണപ്പണിയും കാര്യങ്ങളൊക്കെ നടന്നിരുന്നതാണ്. ഇപ്പോൾ കണ്ട ഈ ഒരു റൂം ഇതിപ്പോൾ കണ്ട സ്റ്റോർ റൂമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യത്തിന് തെങ്ങും കാര്യങ്ങളും ഇഷ്ടംപോലെ തേങ്ങ കിടക്കണുണ്ട്. ഈ താഴത്തെ കിടക്കുന്ന തേങ്ങയാണ്, പറമ്പിൽ വീണ തേങ്ങ പിറക്കി കൂട്ടിയിട്ട് തേങ്ങയാണ്. കണ്ട അത്യാവശ്യം കൃഷി ചെയ്യാനും എല്ലാത്തിനുമൊക്കെ നല്ല സൗകര്യമുണ്ട്. അത്രയും നല്ല സെറ്റപ്പായിട്ടുള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീടിൻ്റെ സെറ്റപ്പ് എന്താണെന്ന്. കാരണം അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. കണ്ടോ, അതേ തെങ്ങിൻ താഴെ തേങ്ങയൊക്കെ വീണ് കിടക്കണ്ട. ഇപ്പോൾ തെങ്ങ് കയറാനൊക്കെ ആൾക്കാരെ കിട്ടൽ വളരെ കുറവാണ്. അത് കാരണമാണ് തേങ്ങയൊക്കെ താഴെ വീണ. കണ്ട, ഇതാണ് ഈ വീടിൻ്റെ ലിവിങ് ഏരിയ. സിറ്റ് ഔട്ട് നമ്മൾ ജസ്റ്റ് കണ്ടേ ഉള്ളൂ. കണ്ട, നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ലിവിങ് ഏരിയയാണ് ഈ വീടിനുള്ളത്. ഈ വീടിൻ്റെ വില മാത്രമുണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ. സ്ഥലത്തിന് വേറെ വില വരും. ഞാൻ ഈ കാരണം വീടിന് ഇത്തിരിക്കോളം പഴക്കമുള്ള കാരണം കാരണം പത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ഇന്ന് പണിയണമെന്നുണ്ടെങ്കിൽ ഒരു അറുപത് ലക്ഷം രൂപകളൊക്കെ ചിലവാണ് ഈ ഒരു സെറ്റപ്പിലൊക്കെ പണിയണമെന്നുണ്ടെങ്കിൽ. ഈ വീടാണെങ്കിൽ മണലിലാണ്, അതായത് എം സാൻഡും ബി സാൻഡൊന്നും അല്ല, കംപ്ലീറ്റ് മണലിലാണ് പണിതേക്കണം. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ട്. ഈ വീടിനൊരു പൊട്ടലോ ഒരു കംപ്ലൈൻറ്റും ഇല്ല, എല്ലാം നീറ്റ് ആൻഡ് ക്ലീനാണ്. പിന്നെ താഴത്ത് പഴയ ബ്രോക്കൺ വർക്കാണ് ചെയ്തേക്കണം മാർബിളിൻ്റെ. അത് നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ടൈലൊട്ടിച്ച് കയറണമെങ്കിൽ മാറ്റാവുന്നേ ഉള്ളൂ. കുറച്ച് പൈസ ഇതിന് മുടക്കി കയറണമെങ്കിൽ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല സെറ്റപ്പ് ആക്കാൻ പറ്റും. കണ്ടോ, താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. കണ്ടോ, നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. ഇപ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കണ കാരണമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ രീതിക്കൊന്ന് അറേഞ്ചൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനേലും നല്ല ലുക്കായിരിക്കുള്ളൂ. അപ്പോൾ ഈ വീ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർത്ത് പറവൂരാണ്. അതായത് എറണാകുളം ഗുരുവായൂർ റോഡിൽ പുതിയ ആറുവരിപ്പാതയ്ക്ക് സമീപമാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അങ്ങനെ കിച്ചണൊക്കെ കണ്ട അത്യാവശ്യം നല്ല വലിയ കിച്ചണാണ്. നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. തൊട്ടപ്പുറത്തായിട്ട് നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ള അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പത്ത് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഇവർ ചോദിക്കണ വിലയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. കാരണം ഇവിടെ സെൻറ്റിന് എട്ട് എട്ടര ലക്ഷം രൂപ വിലയുണ്ട്. കാരണം ഹൈവേ സൈഡാണ്, മെയിൻ ജംഗ്ഷനാണ്, എല്ലാ പള്ളി സ്കൂള് കാര്യങ്ങളെല്ലാം അടുത്തുണ്ട്, അമ്പലം, അങ്ങനെ എല്ലാ സൗകര്യവും കണ്ടോ. ഇതൊരു വർക്ക് ഏരിയയാണ് കണ്ടോ. അതൊക്കെ ടൈലൊക്കെ വിരിച്ച് നല്ല സെറ്റപ്പാണ്. ഇവിടെയൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇരിക്കണ കാരണമാണ് ഇത് നമുക്ക് വ്യക്തമായിട്ട് കാണാത്ത. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് ഇത് വാങ്ങി അറേഞ്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുള്ളൂ. ഇതിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിൽ ബാത്റൂമും കാര്യങ്ങളൊക്കെ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അലക്കണ കല്ലി, വാഷിംഗ് മെഷീനുള്ള കാരണം പിന്നെ അതിപ്പോൾ ഒരു കാഴ്ച വസ്തു മാത്രമാണ്, കാഴ്ചക്ക് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഞങ്ങൾക്ക് വീടിൻ്റെ മുകളിലത്തെ കാഴ്ചകൾ കാണാം. കണ്ടോ, ഇതിൻ്റെ സ്റ്റെയർ കേസൊക്കെ മാർബിളിലാണ് ഫിനിഷ് ചെയ്തേക്കണം. കണ്ടോ, മുകളിൽ ടൈലാണ് ഒട്ടിച്ചേക്കണം. മോള് മോൾ ഭാഗം രണ്ടാമത് ചെയ്തിന്, ഈ അടുത്താണ് ഈ മോൾ ഭാഗം പണിതത്. അപ്പോൾ അതിൻ്റേതായൊരു സെറ്റപ്പ് മുകളിലത്തെ നിലക്കുണ്ട്. നല്ല സെറ്റപ്പ് ഒരു ലിവിങ് ഏരിയ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ ഒരൊറ്റ ബെഡ്റൂമേ ഉള്ളൂ, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം മാത്രമേ ഉള്ളൂ. അത് നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. അത് നല്ല ഇപ്പം ന്യൂ മോഡലിൽ നല്ല രീതിക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ താഴത്തെ നിലയൊക്കെ കംപ്ലീറ്റ് ടൈലൊക്കെ ഒട്ടിച്ച് ഇതേ കൂട്ട് നല്ല സെറ്റപ്പിലായിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീട് പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടി ഉദ്ദേശിക്കണ വില ഞാൻ പറഞ്ഞില്ലേ ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. കണ്ടോ, ഇത് നല്ല സെറ്റപ്പാണ്. നല്ല ഡ്രസ്സിങ് ഏരിയയും കാര്യങ്ങളും, ഇത് ബാത്ത് അറ്റാച്ച്ഡാണ്. അപ്പോൾ അത് നല്ല ന്യൂ മോഡൽ സെറ്റ് ചെയ്തേക്കണേണ്. കണ്ടോ, ഇതിൻ്റെ ബാൽക്കണി കണ്ടോ, ബാൽക്കണിയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കൂളിംഗ് കണ്ടോ. കണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. തുണി ഉണക്കാനിടാനും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ഡ്രസ്സ് വർക്കൊക്കെ ചെയ്തിരുന്ന് എടുത്തു കഴിഞ്ഞാൽ വൈകിട്ട് നേരം വന്നിരിക്കാനും കാര്യങ്ങൾക്കൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, മാവ് നിൽക്കണ മാവും ഇതൊക്കെ നിൽക്കണ നല്ല തണലാണ്, എപ്പോഴും നല്ല കൂളിംഗ് ആയിരിക്കുള്ളൂ ഇവിടെ. ഈ വീടിനെ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചൊന്ന് സെറ്റപ്പ് ആക്കി എടുത്താൽ മാത്രം മതി.